Hello guys, welcome back to DivzDiaries. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യടൂ. നമ്മൾ വല്ല സെലിബ്രിറ്റി ഒന്നും അല്ലാത്തതുകൊണ്ടാണോ നിങ്ങളാരും സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തത്? അപ്പം നമ്മൾ ഒന്ന് parashinikadav വരെ പോവാണ് ഗൈസ്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ vlog ചെയ്യണേ. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ ഇതായി എടുത്തു. പിന്നെ എൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്ര കേട്ടോ, അതും കണ്ണൂരേക്ക്. അപ്പം ഞാൻ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്താ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഇപ്പം ഒന്നും അറിയില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വണ്ണാണ്. അപ്പം നമ്മൾ സ്റ്റെയർ കയറി അപ്പുറത്തേക്ക് പോവാണ്. മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ സ്റ്റെയറിൽ കുറേ ഷൂട്ടിങ്ങൊക്കെ നടന്നേ, അങ്ങനത്തെ മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഇങ്ങനെ കയറാൻ പോകുന്നത്. പിന്നെ നമ്മൾ സ്റ്റെയറൊക്കെ കയറി അവിടെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അപ്പുറത്തൂടെ നമ്മൾ മെയിൻ ആ ഒരു ഇതിലെത്തുമ്പോഴുള്ള അതും ഷൂട്ടൊക്കെ ചെയ്ത് പതിയെ കാഴ്ചകളൊക്കെ കണ്ട്, ആദ്യമായിട്ടാണല്ലോ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ നമ്മുടെ പ്ലാറ്റ്ഫോമിലെത്തി. നമ്മൾ കാറ്റൊക്കെ കൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര ചൂടുണ്ട് രാവിലെ തന്നെ. അപ്പം നമ്മുടെ ട്രെയിൻ എന്ന് പറയുന്നത് ഒമ്പതേ കാലായിരുന്നു. ബൈ the by അത് ലേറ്റായിട്ട് ഒമ്പത് അരയ്ക്കാണ് വന്നത് ഗൈസ്. അപ്പോൾ അതാ ദൂരെ നമ്മളെ ട്രെയിൻ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടോ എനിക്കറിയില്ല. അപ്പം ലോക്കൽ ആയതുകൊണ്ട് തന്നെ തിരക്കിൻ്റെ ഫോൺ പിടിച്ചാൽ ചിലപ്പോൾ അത് മിസ്സാവും ഗൈസ്. അതുകൊണ്ട് അപ്പോൾ ഗൈസ് നമ്മുടെ എക്സ്പ്രസ് വന്നു. അപ്പം നമ്മളതിൽ കയറി എന്താ ട്രെയിനിൻ്റെ ഹോണൊക്കെ കേൾക്കുന്നില്ലേ? അപ്പം ഞാൻ ചെറിയൊരു വിൻഡോ സീറ്റ് പോയിട്ട് ഒരു സീറ്റ് പോലെ അതിനകത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സൂം ചെയ്ത് എടുത്തതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഞാൻ ഇരുന്നതൊന്നുമല്ല, സൂം ചെയ്ത് മറ്റേ ആൾക്കാരൊന്നും കാണാതെ ഇങ്ങനെ ആ ഒരു വിൻഡോയിൽ കൂടെ നമ്മൾ ഫസ്റ്റ് ടൈം പോകുമ്പോൾ എനിക്ക് കാണിക്കുന്നുണ്ടായിരുന്നു, അത് കാണിച്ചതാണ് ഗൈസ് ഈ കാണുന്നതൊക്കെ. അപ്പം നമ്മളങ്ങനെ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്താ എവിടെ എത്തി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഫോണിൽ തന്നെ ട്രെയിനിൻ്റെ ട്രാക്കൊക്കെ നോക്കാമല്ലോ. അപ്പം നമ്മൾ നോക്കി. അപ്പം നമ്മൾ ഫോണൊക്കെ നോക്കി അങ്ങനെ പതുക്കെ അങ്ങനെ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. നമ്മൾ തലശ്ശേരിക്ക് എത്തുന്നതിന് മുമ്പേ കുറച്ച് മുമ്പേ നമുക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പം ഞാൻ വിചാരിക്കും ട്രെയിൻ എന്താ സ്പീഡില്ലാത്ത, പിന്നെ ഇതാ ഇത് കണ്ടില്ലേ നല്ല പറക്കുന്നുണ്ട്. അപ്പം നമ്മൾ തലശ്ശേരിക്ക് എത്തി ഗൈസ്. തലശ്ശേരി എത്തി. അങ്ങനെ ഫൈനലി നമ്മൾ സീറ്റ് കിട്ടി. നമ്മൾ ലോങ് സീറ്റല്ല, ആ സിംഗിൾ സീറ്റിലാണ് കിട്ടിയത്. ആ ഇതിൽ പോകുന്നൊരു എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവിടേക്ക് ഇരുന്നു, വീഡിയോ ഒക്കെ എടുത്തു. ആ ഇതിൽ എൻ്റെ മുടി പറക്കുന്നത് നിങ്ങൾ കാണുന്നത്. പിന്നെ നമ്മൾ കണ്ണൂരൊക്കെ എത്തിട്ടോ. അത് പെട്ടെന്നായിരുന്നു എല്ലാം. അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. അവിടെ ദാ നമ്മൾ സ്റ്റാൻഡ് ഇറങ്ങി ഇറങ്ങാൻ നിൽക്കുന്ന ടൈമിനും ഇതേപോലെ കുറേ പേരുണ്ട് തിരിച്ച് കയറാൻ നിൽക്കുന്നു. അപ്പം നമ്മൾ ലോക്കൽ കയറുമ്പോൾ ശ്രദ്ധിക്കണേ, സീറ്റൊക്കെ കിട്ടും, കുറച്ച് നിൽക്കേണ്ടി വരും. പിന്നെ പുറത്തെ കാഴ്ചകളാണത്. പിന്നെ അവിടെ നിന്നൊരു ഓട്ടോയൊക്കെ പിക്ക് ചെയ്ത് ബസ് സ്റ്റാൻഡെത്തി. ബസ് സ്റ്റാൻഡിൽ പറശ്ശിനിക്ക് ടിക്കറ്റ് എടുത്തു. അവിടെ നിന്ന് പറശ്ശിനി ഇറങ്ങി ഓട്ടോയൊക്കെ പിടിച്ചു. നമ്മളിതാ നമ്മുടെ ലൊക്കേഷൻ അതായത് നമ്മൾ parashinikadav എത്തി ഗൈസ്. ഇപ്പോൾ ചുറ്റുമുള്ളത് നോക്കിയാൽ ചിലപ്പോൾ അമ്പലത്തിൽ പോകണ്ടാവില്ല. അവിടെ നേരെ വിട്ടു ഗൈസ്, നമ്മുടെ സന്നിധിയിലേക്ക് നേരെ പോയി. എന്തായാലും നമ്മൾ ഓരോ ആഗ്രഹങ്ങളിങ്ങനെ നടക്കുമ്പം ഉണ്ടാകുന്ന ഒരു സമാധാനം സന്തോഷമൊക്കെ. അപ്പോൾ നമ്മൾ നേരെ പോയി എന്താ അതൊക്കെ എടുത്ത് തൊഴുതു. ആ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ, നമ്മുടെ പറശ്ശിനിക്കടവിലൂടെയാണല്ലോ നമ്മുടെ ഈ വളപട്ടണം പുഴ ഒഴുകി പോകുന്നത്. അതിൻ്റെ തീരത്താണല്ലോ parashinikadav. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയി നട്ടുച്ചയ്ക്ക്, അതും എന്തൊരു ചൂടാ. അപ്പോൾ കാലൊക്കെ ഒന്ന് നനച്ചു. ഭയങ്കര ഒരു പീസ്ഫുൾ ഡേ ഗൈസ്. അങ്ങനെ നട്ടുച്ച വെയിലത്ത് നമ്മൾ ടെമ്പിളിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ, കാലൊക്കെ പൊള്ളിപ്പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഗൈസ്. പിന്നെ നമ്മൾ എന്താ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടോ. ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വിശക്കുന്ന വിശപ്പിൻ്റെ ഇടയിലാണ് നമ്മളെ പുഴയിലൂടെ മറ്റേ ബോട്ടിങ്ങൊക്കെ നടത്തുന്നത്. Finally I got the plate guys. അത് നമുക്ക് ചോറും മോര് കറിയും കൂട്ടി ചോറ് കടിച്ചു. Then അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ നമ്മുടെ അവിടുത്തെ പ്രസാദം അതും കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. തിരിച്ച് നമ്മൾ ഇറങ്ങി ഗൈസ്. നമ്മളിനി നമ്മൾ പർച്ചേസിനാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ കണ്ടാലും കണ്ടാലും മതിയാവേയില്ല, വാങ്ങിയാലും വാങ്ങിയാലും മതിയാവേയില്ല, അങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട്, അതായി കാണുന്ന കൂടുതൽ വിഗ്രഹം ടെമ്പിളായത് തന്നെ അങ്ങനത്തെ ഒക്കെ ഒരു വൈബായിരുന്നു. അപ്പം അപ്പോൾ ഗൈസ് നമ്മൾ ഇതൊക്കെയാട്ടോ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ അത് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എന്താ അവിടെ ഇറങ്ങി ബസ് സ്റ്റാൻഡിലെത്തി ബസ്സൊക്കെ പിടിച്ചു തിരിച്ച് കെ എസ് ആർ ടി സിയിലാട്ടോ വന്നത് വീട്ടിലേക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തോ അയ്യപ്പൻ എന്തോ കർപ്പൂരായി അങ്ങനത്തെ ഒരു സംഭവമില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, എന്താ അറിയില്ല. ഇതൊക്കെ അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്.